ഹലോ, മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ലഞ്ച് മെനു ആണ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റായിട്ട് നമ്മളൊരു പയറ് തോരൻ, പിന്നെ മീൻകറി. നല്ല നല്ല അടിപൊളി മീനാണ് കിട്ടിയേക്കണത്. സീബ്രീമാണ്. ഇവിടെ ദുബായി കിട്ടുന്ന മീനാണിത്. നാട്ടിൽ ഇങ്ങനെ ഈ ഒരു മീനുണ്ടോയെന്ന് അറിയത്തില്ല. നല്ല വളർത്തു മീനാണ്. നല്ല നെയ്യൊക്കെയുള്ള നല്ല ടേസ്റ്റാണിത്. മീൻ കറി ഉണ്ടതിൽ. പിന്നെ പാൽക്കപ്പ. പാൽക്കപ്പ നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്, നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട് പാൽക്കപ്പ. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കി നോക്കുന്നത്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണക്കക്കപ്പ വെച്ചിട്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കണത്. ആരെങ്കിലും ഉണക്കക്കപ്പയും കൊണ്ട് ഇതിക്ക് മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ കണ്ടിരിക്കുന്നത് ഫുള്ള് പച്ചക്കപ്പയും കൊണ്ടാണ്. പക്ഷെ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഉണക്കക്കപ്പയാണെങ്കിൽ പോലും. നമ്മൾ ഫസ്റ്റ് നമ്മുടെ പയറ് റെഡി ആയിട്ടുണ്ട്. പയറെല്ലാം വേവിച്ച് നമ്മൾ സാധാരണ രീതിയിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് അത് റെഡിയാക്കി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു 1 അവറിലാണ് നമ്മൾ ഈ സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ മീൻകറി, ദേ മീൻകറിയുടെ ആ നെയ്യെല്ലാം പൊങ്ങി നല്ല നെയ്യുള്ള മീനാണ്, അത് റെഡിയായി. പിന്നെ നമ്മൾ ഉണക്കക്കപ്പ ആദ്യം തന്നെ വേവിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഇതെല്ലാം വഴറ്റിയൊക്കെ വെച്ചതിന് ശേഷം ഈ ഉണക്കക്കപ്പയിലേക്ക് ചതച്ച കുറച്ച് ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം, ഞാൻ കാന്താരി അതിലിട്ടേക്കണേ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി തീർന്നിട്ടില്ലേ. പിന്നെ ഇതിൽ തേങ്ങാപ്പാൽ, അത് മാത്രം ഉണ്ടാക്കിയെടുക്കാൻ നിന്നില്ല, അത് കടയിൽ നിന്ന് വാങ്ങിച്ചു. ഈസ്റ്റേണിൻ്റെ നല്ല അടിപൊളി തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി നല്ല കുറുകുറുന്ന് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ. അതിനുശേഷം ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മളിത് വറുത്ത് ദേ കോരി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കടുവൊക്കെ പൊട്ടിച്ച് താളിച്ച് വെച്ച സാധനം ഉണ്ടല്ലോ, ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇത് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ റെഡി. പാൽക്കപ്പയുണ്ട്, മീൻകറിയുണ്ട്, പയറുതോരനുണ്ട്. എല്ലാവരും വായോ, നമുക്ക് കഴിക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലായിരുന്നു പാൽക്കപ്പ, അടിപൊളിയായിരുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ കാണാനായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Thank you.